പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ LDF സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. എട്ടാം വാർഡ് സ്ഥാനാർത്ഥിയെ പിന്നീട് പ്രഖ്യാപിക്കും.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രകടനമായി എത്തി പഞ്ചായത്ത് സെക്രട്ടറിയും AROയുമായ EV സഫിയയ്ക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഒന്നാം വാർഡിൽ KB Bineesh പത്രിക നൽകി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. രണ്ടാം വാർഡിൽ സൗമ്യ രാജേഷ്, മൂന്നിൽ അനിൽകുമാർ, നാലിൽ ഉഷകുമാരി, അഞ്ചിൽ അജിൽ ജോസ്, ആറിൽ MR Smitha, ഏഴിൽ PG Gagan, ഒൻപതിൽ BK Thankappan, 10-ൽ മുഹമ്മദ് മുസ്തഫ, 11-ൽ MS Abdul Salam, 12-ൽ ഉദയ ജയേഷ്, 13-ൽ CPI സ്ഥാനാർത്ഥി അജിത സദാനന്ദൻ, 14-ൽ ഷമീന അബ്ദുൾ മജീദ്, 15-ൽ സാജു പ്രഭാകരൻ, 16-ൽ സാവിത്രി രാജൻ എന്നിവരാണ് പത്രിക നൽകിയ സ്ഥാനാർത്ഥികൾ. എട്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. CPM area committee അംഗം V Raghu, CPI local secretary Krishnadas, KK Santhosh എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 16 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് ഘടകകക്ഷിയായ CPI ചേർന്ന് നോമിനേഷൻ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി ഈ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ 168 കോടി രൂപയോളം വരുന്ന വിവിധ മേഖലയിലുള്ള ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അത് കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലെ കുറവുകളൊക്കെ പരിഹരിച്ച് കൂടുതൽ ഭേദപ്പെടുത്തി ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി മുള്ളൂർക്കര പഞ്ചായത്ത് പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നാൽ തുടർന്നും ചെയ്യും എന്നാണ് LDF ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനം, അതിൻ്റെ ഭാഗമായി കേരളത്തിൽ മൂന്നാമത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന ജനസംസാരം. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരികയാണെങ്കിൽ ആ ഗവൺമെൻറ് എടുക്കുന്ന ജനക്ഷേമകരങ്ങളായ പ്രവർത്തനങ്ങൾ താഴെ തട്ടിലെ ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അന്വേഷണീയത നിറഞ്ഞ ഒരു പഞ്ചായത്ത് ഭരണം ഈ മുള്ളൂർക്കരയിൽ സ്ഥാപിച്ചെടുക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനായി ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾ ആർജിക്കുകയാണ്. പൂർണ്ണമായും ജനങ്ങൾ ഞങ്ങളൊപ്പം ഉണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നാനാതരത്തിലുള്ള ആവേശോജ്വലമായ പിന്തുണകൾ ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് മുള്ളൂർക്കരയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
CCV news, Chelakkara.